ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. എല്ലാ ഭക്തമനസ്സുകളെയും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയപൂർവ്വം ഭക്തിപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ അധ്യായത്തിൽ പറയാൻ പോകുന്നത് യോഗവാസിഷ്ഠത്തിൽ, അതായത് വസിഷ്ഠൻ എന്ന് പറയുന്ന പരമമായിട്ടുള്ള ഒരു ഋഷി, അദ്ദേഹത്തിൻ്റെ ശിഷ്യനും ആയിട്ടുള്ള ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിന് യോഗവാസിഷ്ടം അദ്ദേഹം ഉപദേശിച്ചു കൊടുക്കുന്നതാണ് പിൽക്കാലത്ത് യോഗവാസിഷ്ടം എന്ന പേരിൽ അറിയപ്പെട്ടത്. അപ്പം അതിനകത്ത് ചെറിയൊരു ഭാഗമാണ് പ്രവൃത്തി മാർഗവും നിവൃത്തമാർഗവും. അതിനകത്ത് വസിഷ്ഠൻ രാമനോട് പറയുന്ന ഒരു ഭാഗമാണ് പ്രവൃത്തശ്ച നിവൃത്തശ്ച ഭവതി ദ്വിവിധ പുമാൻ സ്വർഗാപവർഗോന്മുഖയോ ശൃണു ലക്ഷണമേതയോ പറയുകയാണ്. അതായത് ഈ കർമ്മം കൊണ്ട് നേടാവുന്ന ഭൗതികമായിട്ടുള്ളൊരു സുഖം, അത് ലക്ഷ്യമാക്കുന്നവനായും അതുപോലെ തന്നെ ഈ ജ്ഞാനം കൊണ്ട് നേടാവുന്ന മോക്ഷസുഖം. ഭൗതികമായിട്ടുള്ള രണ്ട് സുഖങ്ങളുണ്ട്. ഒന്ന് കർമ്മം കൊണ്ട് ഭൗതിക സുഖം നേടാം, അല്ലെങ്കിൽ ജ്ഞാനം കൊണ്ട് മോക്ഷസുഖം ലക്ഷ്യമാക്കുന്നവനായും മനുഷ്യൻ പ്രവർത്തനെന്നും നിവർത്തനെന്നും രണ്ട് പ്രകാരമായിട്ട് വേർതിരിക്കുന്നു. ഇനി ഈ പ്രവർത്തന്റെയും നിവർത്തന്റെയും ലക്ഷണങ്ങൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. അതായത് ദേഹം എടുത്ത് ഈ ഭൂമിയിൽ എത്തുന്ന മനുഷ്യർക്ക് സുഖാനുഭവത്തിനായിട്ട് രണ്ട് മാർഗങ്ങളാണുള്ളത്. നമ്മൾ പറഞ്ഞു, ഒന്ന് പ്രവൃത്തിയെന്നും രണ്ട് നിവൃത്തിയെന്നും. പ്രവൃത്തി മാർഗത്തെ നമുക്ക് പ്രേയോമാർഗമെന്നും അതുപോലെ തന്നെ ഈ നിവൃത്തി മാർഗത്തിനെ ശ്രേയോമാർഗമെന്നും കഠോപനിഷത്ത് രണ്ടായിട്ട് വേർതിരിക്കുന്നുണ്ട്. അതായത് ഈ പ്രവൃത്തി മാർഗത്തിൽ സഞ്ചരിക്കുന്നവൻ എങ്ങനെയായിരിക്കും? അവൻ പ്രവർത്തനായിരിക്കും. ഇനി നിവൃത്തി മാർഗത്തിൽ സഞ്ചരിക്കുന്നവനാണെങ്കിൽ നിവൃത്തനായിരിക്കും. ഇനി പ്രവൃത്തി മാർഗത്തെ സ്വർഗമെന്നും അല്ലെങ്കിൽ സ്വർഗമാർഗമെന്നും നിവൃത്തി മാർഗത്തെ അപവർഗമാർഗമെന്നും രണ്ടായിട്ട് വേർതിരിക്കാം. അതായത് ഇത്രയേ ഉള്ളൂ, കർമ്മം ചെയ്ത് ഓരോരോ കർമ്മങ്ങളിങ്ങനെ ചെയ്ത് ചെയ്ത് പടിപടിയായിട്ട് കൂടുതൽ കൂടുതൽ ഭൗതിക സുഖം നേടുന്ന മാർഗമാണ് പ്രവൃത്തി മാർഗം. അതായത് ഭൗതികമായിട്ട് എനിക്ക് വേണം, എനിക്ക് വീട് വേണം, എനിക്ക് കാറ് വേണം, എനിക്ക് ബംഗ്ലാവ് വേണം, എന്നെ എല്ലാവരും അറിയപ്പെടണം, എന്ന് വിചാരിച്ച് നമുക്ക് പുറത്തൊക്കെ ഇറങ്ങി നോക്കിക്കഴിഞ്ഞാൽ കാണാം അല്ലേ, ഫ്ലക്സൊക്കെ അടിച്ച് എല്ലാവരും ചുമ്മാ അങ്ങ് വെച്ചേക്കും അവരുടെ ആ ഒരു പ്രശസ്തി ആഗ്രഹിച്ചുകൊണ്ട്. അപ്പം അങ്ങനെ കർമ്മം ചെയ്ത് കർമ്മം ചെയ്ത് ഭൗതിക സുഖം കൂടുതലായിട്ട് ഭൗതിക ജീവിതത്തിൽ സുഖം നേടുന്നതിനാണ് നമ്മൾ വളരെ എളുപ്പത്തിൽ പറഞ്ഞാൽ പ്രവൃത്തി മാർഗം എന്ന് പറയുന്നത്. ഇനി ഭൗതിക സുഖത്തിൻ്റെ ആ ഒരു, അതായത് അതിൻ്റെ മറ്റൊന്നുമല്ല, ഭൗതിക സുഖത്തിൻ്റെ ഒരു പാരമ്യമാണ് അതിൻ്റെ സ്വർഗം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ മാർഗത്തെ സ്വർഗമാർഗമെന്നും വിളിക്കാറുണ്ട്. ഇനി ജ്ഞാനമാണ് മുഖ്യ ലക്ഷ്യം. ജ്ഞാനം നേടി ക്രമേണ ആ പരമമായിട്ടുള്ള സത്യം, അതായത് സത്ത്, ഈശ്വരൻ, ആ പരമമായിട്ടുള്ള സത്യത്തെ സമീപിച്ച് ആ സുഖിക്കുന്ന മാർഗമാണ് നിവൃത്തി മാർഗം. അതും സുഖം തന്നെയാണ്. അതെങ്ങനെയുള്ള സുഖമാണ്? ആ പരമമായിട്ടുള്ള സത്യത്തെ അനുഭവിക്കുമ്പോൾ ഉള്ളിൽ ആത്മാവിന് കിട്ടുന്ന സുഖമാണ് എന്ത്? ആ നിവൃത്തി മാർഗത്തിൽ കിട്ടുന്ന സുഖം. ഇനി അഥവാ അതിന് മറ്റൊരു പേരുണ്ട്, മോക്ഷം എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും വളരെ പെട്ടെന്ന് മനസ്സിലാകും മോക്ഷം. അതുകൊണ്ട് ആ മാർഗത്തെയാണ് അപവർഗ മാർഗമെന്ന് പറയുന്നത്. അപവർഗ മാർഗം എന്ന് പറയുന്നു. ഇനി ഈ പ്രവൃത്തി മാർഗം കർമ്മമാർഗവും നിവർത്തി മാർഗം ജ്ഞാനമാർഗവുമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ, പ്രവൃത്തി മാർഗം ഇങ്ങനെ ഓരോരോ പ്രവൃത്തികൾ ചെയ്ത് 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 ഭൗതിക സുഖങ്ങൾ കൂടുതൽ നേടുന്നു. നിവർത്തി മാർഗം എങ്ങനെയാണ്? ജ്ഞാനം സമ്പാദിച്ച് ആ ഈശ്വരനെ കുറിച്ച് അറിഞ്ഞ് സത്യത്തെക്കുറിച്ച് അറിഞ്ഞ് അങ്ങനെ നിവൃത്തനായി അങ്ങനെ അതിൽ ആത്മാനന്ദം അനുഭവിക്കുന്നു, ആത്മാരാമനായിട്ട് കഴിയുന്നു. അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു യാത്രക്കാരൻ വീട്ടിൽ നിന്ന് ഇറങ്ങി തിരിച്ചു എന്ന് നമ്മൾ വിചാരിക്കുക. കുറേ ദൂരം അദ്ദേഹം സഞ്ചരിച്ചു. ഇനി അയാളുടെ മുൻപിലായിട്ട് രണ്ട് വഴികളാണ് ഉള്ളത്. ഒന്നുകിൽ വീണ്ടും സഞ്ചാരം തുടർന്ന് വീട്ടിൽ നിന്നും അകന്നകന്ന് പോകാം. വീണ്ടും സഞ്ചാരം നിർത്താതെ അങ്ങ് പോയി കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് അങ്ങ് ഒത്തിരി ദൂരം അങ്ങ് അകന്ന് പോകാം. ഇതിനെയാണ് പ്രവൃത്തി മാർഗം എന്ന് പറയുന്നത്. അതാണ്. ഇനി അല്ലെങ്കിൽ തിരിച്ച് നടന്ന് വീട്ടിലേക്ക് എത്താം. ഇതാണ് നിവൃത്തി മാർഗം. പിടി കിട്ടിയെന്ന് തോന്നുന്നു. നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങി അങ്ങ് കുറേ ദൂരം അങ്ങ് സഞ്ചരിച്ചുകൊണ്ട് തിരിച്ചു വരാൻ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച്, അതായത് പ്രവൃത്തി ചെയ്ത് പ്രവൃത്തി ചെയ്ത് ഈ സംസാരമാകുന്ന ചക്രത്തിൽ ഇങ്ങനെ കിടന്ന് മുങ്ങിയും പൊങ്ങിയും മുങ്ങിയും ജനിച്ചും മരിച്ചും ജനിച്ചും മരിച്ചും ജനിച്ചും മരിച്ചും ഇങ്ങനെ ഇരിക്കുന്നതിനാണ് പ്രവൃത്തി മാർഗം എന്ന് പറയുന്നത്. ഇനി കുറച്ചു ദൂരം നടന്നിട്ട് കുറച്ച് ഭൗതിക സുഖങ്ങളൊക്കെ അനുഭവിച്ചിട്ട് അതിലൊന്നും വലിയ കാര്യമില്ല എന്ന് മനസ്സിലാക്കി ഈശ്വരൻ എന്നുള്ള സത്യത്തെ അന്വേഷിച്ച് തിരിച്ച് വരുന്നതാണ് തിരിച്ച് വീട്ടിലേക്ക് എത്തുള്ള വഴി. അതാണ് നിവർത്തി മാർഗം എന്ന് പറയുന്നത്. അതായത് അഖണ്ഡബോധസ്വരൂപമായിട്ടുള്ള ബ്രഹ്മത്തില് രൂപം കൊണ്ടവരാണ് ഈ ജീവന്മാരുമെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു അല്ലേ? ഈ അഖണ്ഡമായിട്ടുള്ള ബോധസ്വരൂപമാണ് ഈ ബ്രഹ്മാണ്ടം എന്ന് പറയുന്നത്, ഈ ബ്രഹ്മം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ജീവന്മാരുടെ യഥാർത്ഥമുള്ള വീട് എന്ന് പറയുന്നത് ആ പരബ്രഹ്മം തന്നെയാണ്. അവിടെ നിന്ന് ഇറങ്ങി തിരിച്ച് കർമ്മത്തിലൂടെ യാത്ര ചെയ്തിട്ടാണ് മനുഷ്യജന്മത്തിൽ എത്തിച്ചേരുന്നത്. എത്രയെത്രയോ ജന്മങ്ങളിൽ ഓരോരോ പുല്ലായും പുഴുവായും നായായും നരിയായും ഒക്കെ ജനിച്ച് അവസാനം കർമ്മം ചെയ്ത് മനുഷ്യജന്മത്തിൽ എത്തിച്ചേരുന്നു. ഇനി മനുഷ്യന് മുൻപിൽ രണ്ട് മാർഗങ്ങളാണുള്ളത്. ഒന്നുകിൽ കൂടുതൽ കൂടുതൽ കർമ്മം ചെയ്ത് വീണ്ടും വീണ്ടും ജന്മങ്ങൾ നേടി ബ്രഹ്മത്തിൽ നിന്നും അകന്നു പോകാം. കൂടുതൽ കൂടുതൽ കർമ്മങ്ങൾ ചെയ്യുന്നതനുസരിച്ച് കൂടുതൽ കൂടുതൽ കാലം വീണ്ടും ഈ ഭൂമിയിൽ ജനിക്കേണ്ടതായിട്ട് വരാം. ഈ കർമ്മമാർഗത്തിൽ എല്ലാം നശ്വരങ്ങളായതുകൊണ്ട്, എല്ലാം നശ്വരങ്ങളാണ് കർമ്മമാർഗത്തിൽ, അല്പ സമയത്തെ സുഖം മാത്രമേ ഉള്ളൂ. അപ്പം അല്പസുഖങ്ങളോടൊപ്പം അനന്ത ദുഃഖങ്ങളും അനുഭവിക്കേണ്ടതായിട്ട് വരും. ഈ കർമ്മ മാർഗത്തിൽ അഥവാ പ്രവൃത്തി മാർഗത്തിൽ പ്രവർത്തന്റെ മുമ്പിൽ നശ്വരങ്ങളായിട്ടുള്ള കുറച്ച് സുഖങ്ങൾ കിട്ടും, അല്പസമയത്തിൽ അല്പസുഖങ്ങൾ കിട്ടും. പക്ഷേ അനന്തമായിട്ടുള്ള ദുഃഖങ്ങളും അനുഭവിക്കേണ്ടി വരും പ്രവൃത്തി മാർഗത്തിൽ. ഇനി ആനന്ദഘനമായിട്ടുള്ള ആ ഒരു ബ്രഹ്മത്തെ തൻ്റെ വീടാണെന്നറിയുന്ന ആ ജ്ഞാനത്തിലൂടെ കർമ്മമാർഗത്തെ കുറച്ച് കുറച്ച് തിരിച്ചു നടക്കുന്ന, തൻ്റെ സ്വന്തം വീടായിട്ടുള്ള ആ പരബ്രഹ്മത്തിലേക്ക് നടക്കുന്ന മാർഗമാണ് നിവർത്തി മാർഗം എന്ന് പറയുന്നത്. ഈ മാർഗം സ്വീകരിക്കുന്നയാൾ ക്രമേണ ആ കർമ്മമാർഗത്തിലെ ജനനമരണ ചക്രത്തിൽ നിന്നൊക്കെ അകന്നിട്ട് ആ അനന്ത ആനന്ദ സ്വരൂപമായിട്ടുള്ള ആ ബ്രഹ്മത്തിലെത്തി സുഖിക്കുന്നു, അല്ലെങ്കിൽ ആനന്ദം അനുഭവിക്കുന്നു. നമുക്ക് ഇത് വസിഷ്ഠ മഹർഷി ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിനോട് പറയുകയാണ്. അപ്പോൾ ചിലർ പറയും, വീണ്ടും പ്രവർത്തന ലക്ഷണം പറയുകയാണ്, ഈ നിർവാണം അഥവാ മോക്ഷം എന്ന് പറയുന്നത് അങ്ങനെയൊന്നുമില്ല, നമുക്ക് നല്ലത് ഈ സംസാര യാത്ര തന്നെയാണ് എന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. ചിലർ പറയും എനിക്ക് വീണ്ടും ആ വീട്ടിൽ തന്നെ വന്നത് ജനിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട് അല്ലേ? അപ്പോൾ ഈ സംസാര യാത്ര തന്നെ സുഖം എന്ന് ചിന്തിച്ചുകൊണ്ട് കർത്തൃത്വഭാവത്തോടെ കർമ്മരംഗത്ത് വർത്തിക്കുന്നവരാണ് പ്രവർത്തനം. അപ്പോൾ ആ പ്രവർത്തനത്തെക്കുറിച്ച് വീണ്ടും വീണ്ടും കൂടുതലായിട്ട് പറയുന്നത് ആ പ്രവർത്തന ലക്ഷണങ്ങളും നിവർത്തന ലക്ഷണങ്ങളും മനസ്സിലാക്കാനായിട്ട്. അപ്പൊ ഈ പ്രവർത്തന്റെ ജീവിതഗതി എന്ന് പറയുന്നത് ഇളകി മറിയുന്ന രണ്ട് സമുദ്രങ്ങളുടെ ഇടയ്ക്കുള്ള അല്പമായിട്ടുള്ള കരയിലെ പൊത്തില് കഴുത്ത് നീട്ടിയിട്ട് കയറാൻ ശ്രമിക്കുന്ന ആനയുടെ സ്ഥിതി പോലെ വിഷമകരമാണ്. എത്ര മുന്നോട്ട് നീങ്ങിയാലും തിരയടിയിലൂടെ സ്ഥിതി പഴയതുപോലെ തന്നെയാകും. എത്ര നീങ്ങിയാലും ഈ തിരയടിച്ച് ഇത് വീണ്ടും ആ കടലിൽ തന്നെയാകും. അപ്പോൾ ഇടയ്ക്കുള്ള അല്പമായിട്ടുള്ള ആ കരയിലും, ഇടയ്ക്കുള്ള അല്പമായിട്ടുള്ള ആ കരയിലാണെങ്കിലോ ആ ഭയവും ദുഃഖവും. അതുപോലെ ആണ് ഈ പ്രവർത്തൻ തൽക്കാല ജീവിതത്തിലും ജരാമരണാദി ദുഃഖം അനുഭവിക്കണം. ഇടയ്ക്കുള്ള ഈ അല്പമായിട്ടുള്ള ആ ഒരു സുഖത്തിൽ അതിലും ആ ഭയദുഃഖം, ജരാമരണം, ഇതിലൊക്കെ ആ ദുഃഖം അനുഭവിക്കണം. വീണ്ടും അനന്തരമായിട്ടുള്ള ആ ജീവിതത്തിലും അത് തന്നെ തുടരുകയും ചെയ്യണം. ഇനി മധ്യമഘട്ടത്തിലാണെങ്കിൽ ഗർഭാദി ക്ലേശങ്ങളിൽപ്പെട്ട് ഞെരിയണം. ഇങ്ങനെ അനേക ജന്മദുഃഖങ്ങൾ അനുഭവിച്ച് ആ ജീവൻ തളരുമ്പോൾ ആ പ്രവർത്തന് വിവേകം സംജാതമാകും. ഏതെങ്കിലും ഒരു ജന്മത്തില് ഈ പ്രവർത്തന് വിവേകം സംജാതമായി എന്ന് വരാം. അപ്പോ ഈ സംസാര വ്യവസ്ഥ അത്യന്തം അസാരമാണ്, എനിക്കിതുകൊണ്ട് എന്താണ് പ്രയോജനം, ആവർത്തിക്കപ്പെടുന്ന ഈ കർമ്മങ്ങൾ എന്തിനാണ്, എല്ലാ ദിവസവും കർമ്മത്തിൻ്റെ ആവർത്തനമാണ്, ഇതുകൊണ്ട് എന്താണ് ഞാൻ നേടുന്നത്, ഈ കർമ്മങ്ങൾക്കൊക്കെ അപ്പുറം പൂർണ്ണ വിശ്രമം പ്രദാനം ചെയ്യുന്ന വല്ല ഇടവുമുണ്ടോ? ഈ ഒരു ചിന്തയോടുകൂടി, ഈ ഒരു അവബോധത്തോടുകൂടി അന്വേഷണം തുടരുന്നവനാണ് യഥാർത്ഥത്തിൽ പ്രവർത്തനിൽ നിന്നും നിവർത്തനിലേക്ക് മാറുന്നത്. നിവർത്തൻ അതായത് ഈ നശ്വരങ്ങളായിട്ടുള്ള ജഡവിഷയങ്ങളിൽ വിരക്തനായി എങ്ങനെ എനിക്ക് ഈ സംസാര സമുദ്രത്തെ കടക്കാനായിട്ട് കഴിയും? എപ്പോഴാണോ ഒരു സത്യാന്വേഷി ഇങ്ങനെ വിചാരപരനായി ഭവിക്കുന്നത്, അപ്പോൾ മുതൽ രാഗദ്വേഷ വാസനകൾ ആ വ്യക്തിയുടെ ഉള്ളിൽ നിന്നും കുറയാനായിട്ട് തുടങ്ങുന്നു. അതുപോലെ തന്നെ ഉദാരങ്ങളായിട്ടുള്ള കർമ്മങ്ങളിൽ സന്തോഷം, ആ സന്തോഷം നഷ്ടപ്പെടാതെ തന്നെ വ്യവഹാരം ചെയ്യുന്നു, സമൂഹത്തിൽ വ്യവഹരിക്കുന്നു. അതുപോലെ തന്നെ പ്രാകൃതങ്ങളായിട്ടുള്ള ജഡചേഷ്ടകളിൽ മനസ്സിൽ ഉറച്ചു നിൽക്കാൻ, എന്താ പറയുക, മനസ്സിന് അതിലൊന്നും വലിയ കാര്യമില്ല, ഈ ജഡചേഷ്ടകളാണ്, ഈ ശരീരം ചെയ്യുന്ന ചേഷ്ടകളാണ് ഇതെല്ലാം എന്ന് മനസ്സിന് ഉറപ്പിച്ച് നിൽക്കാനായിട്ട് കഴിയുന്നു. അതുപോലെ തന്നെ മറ്റുള്ളവരിലൊന്നും ഒരിക്കലും കുറ്റങ്ങൾ കാണാൻ ശ്രമിക്കുന്നില്ല.
മാത്രമല്ല പുണ്യകർമ്മങ്ങളിലൊക്കെ വളരെയധികം താല്പര്യത്തോടു കൂടി വർത്തിക്കുന്നു. അതുപോലെ തന്നെ ഈ തൻ്റെ ഈ ജീവിതം കൊണ്ട്, തൻ്റെ ഒരു പ്രവൃത്തി കൊണ്ട് ഈ സമൂഹത്തിനോ മറ്റൊരു വ്യക്തിക്കോ ഒരു ജീവജാലത്തിനോ ഒരു ഉറുമ്പിന് പോലും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാതെ, അവർക്കൊരു വ്യാകുലത വരാതെ സൂക്ഷിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നു. അതുപോലെ തന്നെ പാപകർമ്മങ്ങളിൽ നിന്നൊക്കെ അകന്നു നിൽക്കുന്നു. സ്വാർത്ഥമായിട്ടുള്ള ലൗകിക സുഖം കൊതിക്കുന്നതേയില്ല. മാത്രമല്ല സ്നേഹം നിറഞ്ഞവനും മൃദുവായതും അതുപോലെ തന്നെ ദേശകാലോചിതങ്ങളായിട്ടുള്ള വാക്കുകളായിട്ടായിരിക്കും ഇവർ ഉച്ചരിക്കുന്നത്. ദേശത്തിനും കാലത്തിനുമൊക്കെ ചേരുന്ന വാക്കുകളായിരിക്കും, മൃദുവായിട്ടുള്ള സ്വഭാവമായിരിക്കും, എല്ലാവരോടും സ്നേഹം നിറഞ്ഞ രീതിയിലായിരിക്കും സംസാരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ പ്രവർത്തനിൽ നിന്നും നിവർത്തനിലേക്കുള്ള യാത്രയുടെ ഘട്ടമെന്ന് പറയുന്നത്. പ്രവൃത്തി ചെയ്ത് പ്രവൃത്തി ചെയ്ത് തളരുമ്പോൾ, ജീവിത സുഖങ്ങളിലൊന്നും ഒരു കാര്യവുമില്ല എന്ന് മനസ്സിലാകുമ്പോൾ, എന്നെങ്കിലും ഇതിൽ നിന്നൊക്കെ വിട്ട് ഈ ഒരു അനന്തമായിട്ടുള്ള ഒരു ആനന്ദം ജീവിതത്തിൽ അനുഭവിക്കണം. ഈ ജനന മരണ സംസാര ചക്രത്തിൽ ഈ പ്രവൃത്തി ചെയ്ത് ജനിച്ചു മരിച്ച് ദുഃഖങ്ങൾ അനുഭവിച്ച് ആ ജീവൻ അവസാനം പ്രവർത്തനിൽ നിന്നും നിവർത്തനിലേക്ക് ഉള്ള യാത്ര തുടരുന്നു. അപ്പൊ ആ യാത്രയിൽ അവസാനം ആ സ്വന്തം വീടായിട്ടുള്ള എവിടുന്നാണോ വന്നത് ആ പരബ്രഹ്മത്തിലേക്ക് തന്നെ അവസാനം ഈ പ്രവൃത്തിയിൽ നിന്നും നിവർത്തനായി നിവർത്തനിലേക്ക്, നിവർത്തനിൽ നിന്നും ആ പരബ്രഹ്മത്തിലേക്ക്, ആ സ്വന്തം വീട്ടിലേക്ക് തന്നെ ആ നിവർത്തൻ എത്തിച്ചേരുകയും ചെയ്യുന്നു. അങ്ങനെ പരബ്രഹ്മം എന്ന് പറഞ്ഞാൽ ആ സാക്ഷാൽ ഭഗവാന്റേതായി മാറി അവിടെ ആ ഭഗവാന്റെ ലോകത്തിൽ അനന്തമായിട്ടുള്ള സുഖങ്ങൾ അനുഭവിച്ച് ഭഗവാനോടൊപ്പം കഴിയാനായിട്ട് സാധിക്കുന്നു. ഇതാണ് പ്രവർത്തന്റെയും നിവർത്തന്റെയും ലക്ഷണങ്ങൾ. എല്ലാവർക്കും നന്ദി.